സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2005 പാലക്കാടുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 7 മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചിരിക്കുന്നയാൾ പറഞ്ഞത്, സാർ ഇവിടെ അടുത്ത് തന്നെ ഒരു ഗൃഹനാഥൻ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ തലയൊക്കെ പൊട്ടിയിട്ട് രക്തമൊക്കെ ഒലിച്ചിറങ്ങുന്ന നിലയിലാണ് എന്നാണ് വിളിച്ചു പറഞ്ഞത്. അങ്ങനെ പോലീസ് 8 മണിയോട് കൂടിയിട്ട് ആ ഒരു വീട്ടിലെത്തുകയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞ് നിറയെ ജനങ്ങളാണ്. ആ ഭാഗത്തുള്ള എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. പോലീസ് വന്നപ്പോഴെല്ലാവരും ഭവ്യതയോട് കൂടിയിട്ട് വഴി മാറിക്കൊടുക്കുന്നു. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ ആ ഒരു മൃതദേഹത്തിന്റെ അടുത്ത് പോവുകയാണ്. തിണ്ണയിൽ ഇരിക്കുന്ന നിലയിലാണ്, അതായത് ചാരി ഇങ്ങനെ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം. അതുമാത്രവുമല്ല തലയിൽ നിന്നും ബ്ലഡ് ഒലിച്ചിറങ്ങിയ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അകത്തുനിന്നാണെങ്കിൽ ഒരു നേർത്ത തേങ്ങൽ കേൾക്കുന്നുണ്ട്. 7 വയസ്സുകാരിയായ, അതായത് മരിച്ച വ്യക്തിയുടെ മകള് അവിടെ കൂട്ടുകാരോടൊക്കെ കുശലം പറഞ്ഞ്, അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, അതുകൊണ്ട് തന്നെ കുശലം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. പോലീസുകാരുടെ നടപടിയും കാര്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. പോലീസുകാർ വന്നു. അപ്പൊ മരിച്ചിരിക്കുന്നത് സുന്ദരൻ എന്ന് പറയുന്ന പ്രവാസിയാണ്. ദീർഘകാലമായിട്ട് ഇയാൾ പ്രവാസിയായിരുന്നു. ഇപ്പോഴും കുറച്ച് കുറച്ച് നാളുകളായിട്ട് പ്രവാസ ജീവിതമൊക്കെ മതിയാക്കിയിട്ട് നാട്ടിൽ കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ സാമ്പത്തിക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇയാളുടെ ഒരു ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മദ്യപിക്കുമായിരുന്നു. മദ്യപാനം മാത്രമല്ല, ഇയാൾക്കാണെങ്കിൽ ലക്ഷ്മിയെ, അതായത് ഇദ്ദേഹത്തിന്റെ ഭാര്യയെ ഭയങ്കര സംശയമാണ്. ലക്ഷ്മിയും മകൾ സിന്ധുവും മാത്രമാണ് പിന്നെ വീട്ടിലുള്ളത്. അപ്പൊ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ആരോടെങ്കിലും സംസാരിക്കുന്നത് കണ്ടാൽ, ഇല്ലെങ്കിൽ ലക്ഷ്മിയുടെ ഒരു മുറച്ചെറുക്കനുണ്ട്, മിലിറ്ററിക്കാരനായ വിഷ്ണു. ഈ വിഷ്ണുവിനെ ചേർത്തിട്ട് എന്നും ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നീ അവനെ മനസ്സിലിട്ടല്ലേ നടക്കുന്നത്, നീയും അവനും ചെറുപ്പകാലങ്ങളുള്ള ബന്ധങ്ങളെല്ലാം എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് നിരന്തരമായിട്ട് ആ സ്ത്രീയെ അടിക്കുകയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ഈ സുന്ദരൻ എന്ന് പറയുന്നവന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതാരാണ് ചെയ്തത് എന്നുള്ള ഒരു പിടുത്തവുമില്ല. കാരണം സുന്ദരന് വേറെ ശത്രുക്കളോ അങ്ങനെയോ ആരുമില്ല. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ 3-4 സ്ത്രീകൾ അവിടെ നിൽക്കുന്നുണ്ട്. ഈ സുന്ദരന്റെ ഭാര്യയാണെങ്കിൽ അവിടെ നെഞ്ഞത്തടിച്ച് നിലവിളിക്കുന്നുണ്ട്. അതായത് എനിക്ക് ഇനി ആരുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. ഉദ്യോഗസ്ഥരാണെങ്കിൽ അവിടെ നാട്ടുകാരോടൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ സംശയത്തിന്റെ കാര്യവും ഇതൊക്കെ പറയുന്നത്. ഏതായാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നേരെ ആ ഒരു കടയിൽ, അവിടെ അടുത്ത് തന്നെ ഒരു പെട്ടിക്കടയുണ്ട്, ആ പെട്ടിക്കടയിൽ പോയി, നിങ്ങൾ എത്ര മണിക്കാണ് കടയടക്കുന്നത്? സാർ, ഞാനൊരു 9 മണിയാകുമ്പോൾ കടയടക്കും എന്നാണ് അയാൾ പറഞ്ഞത്. ഏതായാലും ഇന്നലെ രാത്രി ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? സാർ, 7 മണിയോട് കൂടിയിട്ട് ഈ പിന്നെ ലക്ഷ്മിയുടെ അമ്മാവിന്റെ മകനായ വിഷ്ണു എന്ന് പറയുന്ന ഒരു മിലിറ്ററിക്കാരൻ എന്ന് പരിചയപ്പെടുന്ന അയാൾ ഇവിടെ വന്നിരുന്നു. അയാൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇവിടുന്ന് ഒരു സിഗരറ്റൊക്കെ വാങ്ങിച്ചു. പിന്നെ ഒരു പഴവും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം പോയത്. കാറിന് നേരെ 7 മണിയാകുമ്പോഴേക്ക് തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തന്നെ പോലീസിന് ചെറിയ സംശയമായി, ഇനി അവനുമായിട്ട് എന്തെങ്കിലും കശപിശി ഉണ്ടായോ, അവന്റെ പേരും പറഞ്ഞിട്ട് എന്തെങ്കിലും കശപിശി ഉണ്ടായോ എന്നുള്ള ഒരു സംശയമായിരുന്നു പോലീസിന്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഈ പിന്നെ സുന്ദരൻ, ഇന്നലെ നിങ്ങൾ എത്ര മണിക്കാണ് സുന്ദരനെ അവസാനമായി കണ്ടത്? സുന്ദരൻ 8:30 മണിയോടുകൂടി ഇവിടെ വന്നു സാർ. സുന്ദരൻ 8:30 മണിക്ക് ഇവിടെ വന്നിട്ട് ഒരു സിഗരറ്റ് വേണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ സിഗരറ്റ് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേ അയാൾ എന്നെ തന്നെ തെറി പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ പോയത്. നല്ല വെള്ളത്തിലായിരുന്നു സാർ, നടക്കാൻ തന്നെ വയ്യ. പിന്നെ അത് മാത്രവുമല്ല, പോകുന്ന പോക്കിലൊക്കെ ആ ഒരു പാവം സ്ത്രീ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഭാര്യ, ആ സ്ത്രീയെ ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്നുണ്ടായിരുന്നു. നമുക്കാർക്കും കേൾക്കാൻ കഴിയാത്ത തെറിയാണ് അയാൾ പറയുക എന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ പോലീസിന് സംശയമായി. കാരണം അതിനുശേഷമാണ് സംഭവം നടന്നിരിക്കുന്നത്. 7 മണിക്ക് പിന്നെ ഇതുപോലെ മുറച്ചെറുക്കൻ പോയിട്ടുണ്ട്. പിന്നെ 8 മണിക്ക് 8:30 മണിയോട് കൂടിയിട്ട് സുന്ദരനെ ജീവനോടെ കണ്ടിരുന്നു. പിന്നീടാണ് ഇത് സംഭവിച്ചത് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ലക്ഷ്മിയെ ചോദ്യം ചെയ്യുകയാണ്. ലക്ഷ്മിയെ ചോദ്യം ചെയ്തപ്പോൾ ലക്ഷ്മി പറഞ്ഞു, സാർ ഇന്നലെ ഭയങ്കര വെള്ളത്തിലായിരുന്നു, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാനും മകളും കതകടച്ച് അകത്ത് കിടക്കുകയും ഇദ്ദേഹം പുറത്തായിരുന്നു. കുറേ നേരം വാതിലൊക്കെ തട്ടിയിരുന്നു സാർ, ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാനും മകളും അകത്ത് കിടക്കുകയും ചെയ്തു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. രാവിലെ നോക്കുമ്പോഴാണ് സാർ ഇങ്ങനെ മരിച്ച നിലയിൽ കണ്ടത് എന്ന് പറഞ്ഞ് വീണ്ടും ആ സ്ത്രീ ഇങ്ങനെ കരയാൻ തുടങ്ങി. അപ്പോഴേക്കും അവരുടെ ബന്ധുക്കൾ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ലക്ഷ്മിയുടെ അമ്മ ദേവിയും വരികയാണ് ആ വീട്ടിലേക്ക്. ദേവിയെ കണ്ടപ്പോൾ തന്നെ പോലീസുകാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് സംസാരിക്കുന്നു. കാരണം ഈ ദേവിയെ പോലീസുകാർക്ക് എല്ലാവർക്കും അറിയാം. ഒരു 3 മാസം മുമ്പ് ദേവിയുടെ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് അന്വേഷിച്ചത് ഇതേ പോലീസുകാർ തന്നെയായിരുന്നു. അങ്ങനെ ദേവിയെ കണ്ടപ്പോഴേ ഇൻസ്പെക്ടർ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ ഇതെന്റെ മകളുടെ വീടാണ്, എനിക്ക് ആകെയുള്ളത് മകൾ മാത്രമാണ്, ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ മകളുടെ വീടാണ് സാർ, മകളുടെ ഭർത്താവാണ് മരിച്ചു കിടക്കുന്നത് എന്ന് ദേവി പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അപ്പോഴേക്കും ഡോഗ് സ്ക്വാഡ് വന്നു. ഡോഗ് സ്ക്വാഡ് അവിടെ നിന്നും ആ വീട്ടിൽ നിന്നും കറങ്ങി തിരിഞ്ഞതല്ലാതെ എവിടെയും പോയിട്ടില്ല. അങ്ങനെ ഫോറൻസിക്കിന്റെ പരിശോധനയിലാണ് വീട്ടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു കടാരയുടെ കവർ കിട്ടുന്നത്. പക്ഷേ കടാരയുടെ കവർ കിട്ടിയെന്നല്ലാതെ കടാര ഉപയോഗിച്ചിട്ടൊന്നുമില്ല. കടാര കൊണ്ടല്ല കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നത്, ഇദ്ദേഹത്തെ അടിച്ചിരിക്കുകയാണ്. ഇരുമ്പ് വടി പോലെയുള്ള എന്തോ ഒരു കനമുള്ള വസ്തു കൊണ്ട് തലക്കടിച്ചതാണെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത്. പിന്നീട് എന്ന് പറഞ്ഞാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് അയക്കുന്നു. പോലീസുകാരാണെങ്കിൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് തെരച്ചിൽ നടത്തിയെങ്കിലും യാതൊരു ആയുധവും കിട്ടിയിരുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അന്വേഷണം നടത്തുന്നുണ്ട്, അവിടെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർക്കാർക്കും അറിയില്ല ഇന്നലെ രാത്രി ആരാണ് ഇവിടെ വന്നത്, എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ലക്ഷ്മിയെ സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മിയെ സംശയമൊന്നുമില്ല സാർ, അതൊരു പാവം പെണ്ണാണ്, അതിനൊന്നും ആവില്ല, ഇവന്റെ ആട്ടും തുപ്പും മാത്രമാണ് ആ സ്ത്രീക്കുള്ള ആ ഒരു പ്രതിഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരൊക്കെ പറയുകയാണ്. പിന്നീട് പോലീസിനുള്ള സംശയം, ഇനി ഇവിടെ വേറെ ആരെങ്കിലും വന്നിരുന്നോ, അതായത് ലക്ഷ്മിയെ കാണാനോ ഇല്ലെങ്കിൽ ലക്ഷ്മിക്ക് പരിചയമുള്ളതോ, പിന്നെ ലക്ഷ്മിയുമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ബന്ധമുള്ള വേറെ ആരെങ്കിലും വന്നിരുന്നോ? അങ്ങനെ വിഷ്ണുവിനെ തന്നെ ചെറിയൊരു സംശയം പോലീസിനുണ്ടായി. അതായത് 7 മണിക്ക് വിഷ്ണു ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കശപിശ ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം പിന്നീട് രാത്രി വീണ്ടും വന്നിരുന്നോ എന്നുള്ള ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് വിഷ്ണുവിനെ പോലീസ് കാണാൻ പോവുകയാണ്. വിഷ്ണുവിനെ കാണാൻ പോയപ്പോഴേ അയാൾ 5 മണിയുടെ ട്രെയിനിൽ തന്നെ പോയിരിക്കുന്നു. അതായത് അയാൾക്ക് ഇതിൽ ബന്ധമൊന്നുമില്ല, അയാൾ ഇന്നലെ രാത്രി മുഴുവൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കളും അതുപോലെ വീട്ടിലുള്ളവരും എല്ലാവരും പറയുന്നത്. അതിൽ രാവിലെ 5 മണിയോട് കൂടിയിട്ട് പോവുകയും ചെയ്തു. കാരണം 4:30 മണിയോട് കൂടിയിട്ട് റെയിൽവേ സ്റ്റേഷൻ അയാളെ കൊണ്ടുവിട്ടിട്ട് വീട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ വന്നപ്പോഴാണ് ഈ ഒരു വിവരം അറിയുന്നത്. അങ്ങനെ കുറച്ച് ബന്ധുക്കളൊക്കെ ഈ വീട്ടിലെത്തിയിട്ടുമുണ്ടായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. ബന്ധുക്കളെ ആ ബോഡി കൊണ്ടുപോയിട്ട് സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ സന്നിധരായിരുന്നു. അതായത് സംസ്കാരവും കാര്യങ്ങളൊക്കെ കഴിയുന്നത് വരെ അവരുടെ ഒരു ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സംശയമാസ്പദമായ രീതിയിൽ ആരെങ്കിലും ഉണ്ടോ, പുറത്തുനിന്ന് നാട്ടുകാരറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ, പരസ്പരം ഒരു പുതുമുഖമായ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു പോലീസ്. പക്ഷെ അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്വേഷണത്തിന്റെ ആ ഒരു ഘട്ടത്തിൽ 3 മാസം മുമ്പ് ഇവരുടെ അമ്മ താമസിക്കുന്ന, അതായത് ദേവി താമസിക്കുന്ന വീട്ടില് ഒരു സംഭവം നടന്നിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വീട്ടിലെ കള്ളം കയറുകയും 3 പേരാണ് കയറിയത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരെ ബന്ദിയാക്കുകയും ഏകദേശം 3-4 മണിക്കൂർ ഈ കള്ളന്മാർ അവിടെ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, കള്ളന്മാർ അവിടെ കിടന്ന് ഭക്ഷണം വരെ വെച്ച് കഴിച്ചിട്ടാണ് പോയിരിക്കുന്നത്. പിന്നീട് എന്ന് പറഞ്ഞ് രാവിലെ 4:30 മണിയോട് കൂടിയിട്ട് പോകുമ്പോഴാണ് ഈ സ്ത്രീയുടെ കെട്ടൊക്കെ അഴിച്ചു വിട്ടത് എന്നുള്ള ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഈ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തെളിവൊക്കെ നശിപ്പിച്ചതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം തന്നത്. 10 പവൻ സ്വർണമാണ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടതെന്ന് ഈ സ്ത്രീ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ തെളിവുകളും നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആരോ രാത്രി ഇന്നലെ ഇവിടെ വന്നതായിട്ടുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. അങ്ങനെ പോലീസിന്റെ അന്വേഷണത്തിൽ ഓരോ ദിവസവും ഇവരെ ചോദ്യം ചെയ്തപ്പോഴേ ഇവർ പരാതി കൊടുത്തു എന്നല്ലാതെ ഇവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല. അതായത് കള്ളനെ കണ്ടുപിടിക്കണമെന്നോ അല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുക തന്റെ മുതൽ തിരിച്ചു കിട്ടണമെന്നോ എന്നുള്ള ഒരു താല്പര്യവുമില്ല. പോലീസുകാർക്ക് തന്നെ പിന്നീട് സംശയമായി. അതായത് നിങ്ങൾ നുണ പറയുകയാണോ, നിങ്ങൾ ആർക്കെങ്കിലും സ്വർണം എടുത്തു കൊടുത്തതാണോ? അല്ല സാർ, ഇവിടെ ആള് വന്നിരുന്നു, ഇവിടെ എന്നെ ബന്ദിയാക്കിയിരുന്നു, അവർ പോവുകയും ചെയ്തു, പക്ഷേ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് ഈ സ്ത്രീ ഇങ്ങോട്ട് ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അധികം മറുപടിയും തരുന്നില്ല. ഏതായാലും ഇവരുടെ വീട്ടിൽ കയറിയ 3 പേരെയും പോലീസ് കണ്ടെത്തുന്നു. അതായത് അനിൽ, സുന്ദരേശൻ, രവി, ഇങ്ങനെ 3 പേരെയാണ് കണ്ടെത്തുന്നത്. പക്ഷെ കണ്ടെത്തിയപ്പോഴേ ഈ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഇവരല്ല സാർ എൻ്റെ വീട്ടിൽ കയറിയത്, അത് മാത്രവുമല്ല, എനിക്കിനി ഈ കേസ് അന്വേഷിക്കേണ്ട സാർ. അതായത് നിരന്തരമായിട്ട് എൻ്റെ വീട്ടിൽ പോലീസ് കയറി ഇറങ്ങുമ്പോഴേ അയൽവാസികളും നാട്ടുകാരൊക്കെ എന്നെ പറ്റിയിട്ട് പലതും പറയും സാർ എന്ന് പറഞ്ഞിട്ട് ഈ SP-ക്ക് ഒരു പരാതി കൊടുത്തതുകൊണ്ട് ഇവരോട് പറയുകയാണ്, ആ ഒരു അന്വേഷണം ഇനി കുറച്ച് മാറ്റിവെക്കൂ, അതിനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതായത് അവർക്കും താല്പര്യമില്ല, നമുക്കും താല്പര്യമില്ല, പിന്നെ എന്തിനാണ് നമ്മൾ അന്വേഷിക്കുന്നത് എന്നുള്ള തരത്തിൽ ആ ഒരു കേസ് അന്വേഷണം മരവിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഏതായാലും പോലീസുകാർക്കൊരു സംശയം, അതായത് ഈ കേസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മർഡർ കേസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുകയാണ്. പിന്നീട് ഈ രവിയുടെയും അനിലിന്റെയും അതുപോലെ സുന്ദരേശിന്റെയും അഡ്രസ്സും വാങ്ങിച്ചിട്ട് നേരെ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തി അനിലിന്റെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. അനിലിനെ കണ്ടു. അനിലിനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾ ഇല്ല സാർ, ഞാൻ എവിടെയും പോയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ പോലീസിന്റെ വിരട്ടലും പിന്നെ അത് മാത്രവുമല്ല, അനിലിന്റെ റൂം ചെക്ക് ചെയ്തപ്പോഴേ അവിടെ നിന്നും ഒരു കടാരയും കിട്ടുകയാണ്. അതായത് കടാരയുടെ ഒറയാണ് അവിടെ കിടന്നത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. ഏതായാലും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രവിയെയും സുന്ദരേശനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിക്കുന്നു. സ്റ്റേഷനിലെത്തിച്ചതിന് ശേഷം ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുമ്പോൾ ആദ്യമൊന്നും ഇവരൊന്നും പറയുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, സാർ, ആ വീട്ടിൽ ഞങ്ങൾ കയറിയത് കക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് ഈ ലക്ഷ്മിയുടെ അമ്മയുടെ വീട്ടിൽ കയറിയത് കക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ ഇവരെ ബന്ദിയാക്കുന്നു. 11:30 മണിക്കാണ് ഇവരെ ബന്ദിയാക്കിയത്. പക്ഷെ ബന്ദിയാക്കിയതിന് ശേഷം ഇവർ നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. അതായത് മക്കളെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം, എനിക്കൊരു സംഭവം ചെയ്തു തരണം എന്നുള്ള ഇതിലാണ് അവർ സംസാരം തുടങ്ങിയത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ മകള് കുറേ നാളുകളായിട്ട്, അതായത് 8 വർഷമായി അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് അവൾക്ക് ഇപ്പോഴും ദുരിതം തന്നെയാണ്. അവളുടെ ഭർത്താവാണെങ്കിൽ എന്നും കുടിച്ചു വന്ന് മകളെ മർദ്ദിക്കും, അതുപോലെ തന്നെ അസഭ്യം പറയും. അതുകൊണ്ട് അവനെ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് തീർത്തു തരണം എന്നാണ് ഈ അനിലിനോടും അതുപോലെ ഈ രവിയോടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരേശനോടും ഈ ലക്ഷ്മിയുടെ അമ്മ ദേവി എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞത്. ഇത് കേട്ട കള്ളന്മാർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അവർ ചോദിച്ചു, നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങളുടെ മരുമകനെ തീർത്തു തരാനോ? ഞങ്ങളിവിടെ ചെറിയൊരു മോഷണത്തിന് കയറിയതാണ്. അപ്പോഴാണ് ഈ സ്ത്രീ പറയുന്നത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആൽമാരയിൽ നിന്ന് എടുത്തോ, അതിൻ്റെ അകത്ത് 10 പവന്റെ സ്വർണമുണ്ട്, ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പൈസ തരാം, പക്ഷെ എങ്ങനെയെങ്കിലും എൻ്റെ മരുമകനെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന് ഈ ദേവി പറയുകയാണ്. അങ്ങനെ അനിൽ പറഞ്ഞു, ശരി, ഞങ്ങൾ ഒഴിവാക്കി തരാം, പക്ഷെ ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെ 1 ലക്ഷം രൂപയും കൂടി കിട്ടണമെന്ന് പറഞ്ഞു. ശരി, 2 മാസം കഴിയുമ്പോൾ ഞാൻ 1 ലക്ഷം രൂപ കൊണ്ടുവരാം എന്ന് പറയുകയും അങ്ങനെ 2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ 1 ലക്ഷം രൂപ കൊണ്ടു കൊടുക്കുന്നത്. പിന്നീട് ഈ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഇവനെ കാത്തിരിക്കുകയായിരുന്നു. അതായത് ഇതിലൊരു കൃത്യമായിട്ട് ഇയാൾ കൃത്യമായിട്ട് വെള്ളടിക്കുന്ന ഒരു സമയം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ പൈസയൊക്കെ കിട്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം ഇയാൾ ഈ കടയിൽ വന്ന് സിഗരറ്റ് വാങ്ങിക്കുന്നതൊക്കെ ഇവർ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവരെ ആ ഒരു കടയിൽ വരുന്നു, ഇവരും സിഗരറ്റൊക്കെ വലിച്ച് അവിടെ ഇരിക്കുന്നു. അങ്ങനെ കടക്കാരൻ അവിടെ നിന്നും പോയതിന് ശേഷം ഇവർ 3 പേരും കൂടിയിട്ട് 12 മണിയോട് കൂടിയിട്ട് ഇവർ ആ വീട്ടിലേക്ക് കയറുകയാണ്. കടാരയൊക്കെ റെഡിയാക്കിയിട്ട് ഒരു കുത്തിന് തന്നെ തീർക്കണം എന്നുള്ള തരത്തിൽ അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാൾ ആ വരാന്തയിൽ ഇരിക്കുന്നതാണ് കാണുന്നത്. ഏതായാലും കടാരി എടുത്തിട്ട് കുത്താൻ നോക്കുമ്പോൾ ഇവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ തലയിൽ നിന്നും രക്തം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അതായത് അയാൾ ഓൾറെഡി മരിച്ചിരിക്കുകയാണ്. ഭയന്നുപോയ ഇവർ മൂന്ന് പേരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഞങ്ങൾ കൊന്നിട്ടില്ല എന്നാണ് ഈ മൂന്ന് പേരും പറഞ്ഞത്. പിന്നീട് ആ വീട്ടിൽ ആരാണുള്ളത്? ആ വീട്ടിലുള്ളത് ലക്ഷ്മിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ അമ്മയായ ദേവിയും. ഇവരിൽ രണ്ടുപേരുമായിരിക്കും ഇത് ചെയ്തത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ ദേവിയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ ചെന്നപ്പോഴേ ദേവി അവിടെ നിന്നും മുങ്ങിയിരുന്നു. നേരെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകുന്നു. ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഒരുപാട് ബന്ധുക്കളും ആൾക്കാരൊക്കെ അവിടെയുണ്ട്. സുന്ദരന്റെ അച്ഛനും അമ്മയും എല്ലാവരും അവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ 7 വയസ്സുകാരിയായ മകളും അവിടെ വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു. പോലീസുകാർ പോകുന്നു. പോലീസുകാർ പോയതിന് ശേഷം ആ വീടിന്റെ പരിസരമൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളും ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പോലീസ് വന്ന് ചെയ്യുന്നത് തന്നെയാണ്. മിക്ക ദിവസങ്ങളിലും വളപ്പിലും കാര്യങ്ങളിലൊക്കെ വരാറുണ്ട്. ഏതായാലും ആ ഒരു വൈക്കോൽ കൂന മാറ്റിയപ്പോഴേ അതിന്റെ ഉള്ളിൽ നിന്നും മാക്സിയിൽ പൊതിഞ്ഞ നിലയിൽ ഒരു കമ്പി വടി കിട്ടുകയാണ്. ആ കമ്പി വടി നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് രക്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും പോലീസുകാർ അത് എടുക്കുന്നു. പിന്നീട് അകത്ത് കയറിയിട്ട് ലക്ഷ്മിയോട് സ്വകാര്യമായിട്ട് കുറച്ച് സംസാരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ ലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ലക്ഷ്മിയോട് പറഞ്ഞു, സത്യം പറഞ്ഞോളൂ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശിക്ഷയുടെ കാഠിന്യം കുറയും. ആരാണ് ചെയ്തത്? നിങ്ങളാണോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയാണോ ചെയ്തത് എന്ന് മാത്രം ഞങ്ങൾക്കറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ആരെങ്കിലും ഉണ്ടോ, നിങ്ങൾക്ക് വല്ല കാമുകനുണ്ടോ എന്നറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോഴേ ലക്ഷ്മി അവിടെ കിടന്ന് കരയുകയാണ്. സാറേ, ഇത് ഞാൻ തന്നെയാണ് ചെയ്തത്. കഴിഞ്ഞ 8 വർഷമായിട്ട് ഞാൻ അനുഭവിക്കുകയാണ് സാർ. പക്ഷേ ഇദ്ദേഹം ഇന്നലെ പറഞ്ഞ ഒരു കാര്യം അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ മകളെ, 7 വയസ്സുള്ള മകളെ ഇദ്ദേഹം വന്ന് ചവിട്ടുകയാണ്. ചവിട്ടിയതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇത് എൻ്റെ മകളാണ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല, ഇതാ വിഷ്ണുവിൻ്റെ മകൾ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി സാർ. അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു സങ്കടവും വിഷമവും ഇതൊക്കെ കൊണ്ട് അവിടെയുള്ള ആ ഇരുമ്പ് വടിയെടുത്ത് ഞാനാണ് ഇയാളുടെ തലയിലിട്ട് അടിച്ചത്. ഒരടിക്ക് തന്നെ ഇയാൾ അവിടെ ഇരുന്നത് പോലെ തലയും പൊത്തിക്കൊണ്ട് അവിടെ ഇരിക്കുകയും ചെയ്തു സാർ. പക്ഷെ മരിക്കുമെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. പിന്നീട് ഞാൻ വാതിലടച്ച് കിടന്നുറങ്ങുകയും ചെയ്തു എന്നാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ പോലീസ് പിന്നീട് വെളിയിൽ വന്നു. വെളിയിൽ വന്ന് ബന്ധുക്കളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, അതായത് ഈ കുട്ടിയെ ഇവിടെ നിന്നും മാറ്റണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 വയസ്സുകാരി കാണണ്ട, അമ്മയെ പോലീസ് കൊണ്ടുപോകുന്നത് കാണണ്ട എന്ന് പറയുകയും അങ്ങനെ ആ കുട്ടിയെ മാറ്റുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലൂടെ ലക്ഷ്മിയെയും കൊണ്ട് പോലീസ് പോവുകയാണ്. ലക്ഷ്മിയുടെ അമ്മയെ പിന്നീട് പിടികിട്ടിയിട്ടില്ല. അതായത് പോലീസുകാർ അന്വേഷിക്കാൻ വേണ്ടി അത്ര വലിയ താല്പര്യവും കാണിച്ചില്ല. കാരണം കൊലയാളിയെ കിട്ടിയിരിക്കും, അതുപോലെ കൊല്ലാൻ ശ്രമിച്ചവരെയും എല്ലാവരെയും കിട്ടി. പിന്നീട് ഇവരെ എല്ലാവരെയും കോടതിയിൽ ഹാജരാക്കുകയും അവർക്ക് 4 പേർക്കുമുള്ള ശിക്ഷ, അതായത് ലക്ഷ്മിക്കെതിരെ കിട്ടിയിരിക്കുന്നത് ജീവപര്യന്തം തടവായിരുന്നു. ഇപ്പോഴേ ലക്ഷ്മി ജീവപര്യന്തം തടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മകള് മകളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ മകളുടെ കൂടെയാണ് എന്നാണ് ഇപ്പോഴറിയാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.